അതായത് ഇന്നലെ ആലപ്പുഴ ഓമനപ്പുഴയിൽ നിന്നും ഇന്നലെ രാത്രി രണ്ട് കോടി രൂപയോളം വില വരുന്ന ഹൈബ്രിഡ് കഞ്ചാവ് പിടിച്ച കേസിലാണ് ഇപ്പോൾ സിനിമാ മേഖലയിലെ ഉന്നതർക്ക് ബന്ധമുണ്ടെന്നുള്ള മൊഴി തസ്ലീമ സുൽത്താന നൽകിയിരിക്കുന്നത്. ഇവര് sreenath bhasi, shine tom chacko അടക്കമുള്ള യുവ യുവ അഭിനേതാക്കൾക്ക് ഇത്തരത്തിൽ കഞ്ചാവ് കൈമാറിയിട്ടുണ്ട് എന്നുള്ള വിവരം ഇവർ പോലീസിന് മൊഴി, ക്ഷമിക്കണം, എക്സൈസിന് മൊഴിയായി നൽകിയിട്ടുണ്ട്. ഒപ്പം ഇവരുമായി സഞ്ചരിച്ചിട്ടുള്ളത് അടക്കമുള്ള കാര്യങ്ങൾ അവർ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. അക്കാര്യങ്ങൾ കൂടുതൽ പരിശോധന നടന്നു വരികയാണ് എന്നുള്ളതാണ് ഇപ്പോൾ എക്സൈസ് അസിസ്റ്റന്റ് കമ്മീഷണർ ഉൾപ്പെടെയുള്ള ആളുകൾ പറഞ്ഞിട്ടുള്ളത്.
ഒരുപാട് നാളായിട്ടുള്ളൊരു സംസാരമായിരുന്നു ഈ സിനിമാ രംഗത്തുള്ളവരുണ്ടെങ്കിൽ മയക്കുമരുന്ന് ലഹരി വസ്തുക്കളൊക്കെ ഉപയോഗിക്കുന്നതുള്ളൊരു കാര്യം. ഒരുപാട് പേര് പറയുന്നുണ്ടായിരുന്നു അങ്ങനെയൊന്നുമില്ല, അതൊക്കെ ചുമ്മാ പറയുന്നുള്ളൊരു കാര്യമാണെന്ന്. പക്ഷേ ഇത് കണ്ടപ്പോഴത്തേക്ക് നമുക്ക് തീർച്ചയായിട്ടും ഉറപ്പിക്കാവുന്ന ഒരു കാര്യമാണ്, യഥാർത്ഥത്തിൽ അങ്ങനത്തെ ഒരു കാര്യമുണ്ട്. അതുകൊണ്ട് ഈ ആൾക്കാർ വെളി പറയാതിരിക്കുന്ന കുറച്ച് പേരുണ്ടെങ്കിൽ ചിലപ്പോൾ അവർ ഇതേ കണക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ സ്ഥാനമോ അല്ലെങ്കിൽ അവർക്ക് സിനിമയിൽ കിട്ടുന്ന ചാൻസോ പോയി കഴിയുമെന്നോ പേടിച്ചിട്ടാണ് അവരുണ്ടെങ്കിൽ ഇതേ കണക്കത്തുള്ള കാര്യം പറയാതിരുന്നത്. ചിലരുണ്ടെങ്കിൽ ചിലപ്പോൾ ഇത് അവർ ഉപയോഗിക്കുന്നത് തന്നെ ആയിരിക്കും. അതുകൊണ്ട് തന്നെയാണ് അവർ ഇതിനെപ്പറ്റിയുള്ള കാര്യങ്ങൾ വെളിപ്പെടുത്താതെ ഇരുന്നത്. ചിലരൊക്കെ കണ്ടാൽ തന്നെ നമുക്കറിയാൻ സാധിക്കുന്നതായിരിക്കും. ചിലർക്ക് ഈ ഇൻ്റർവ്യൂസും അതോടൊപ്പം തന്നെ ചില കാര്യങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും അവരുണ്ടെങ്കിൽ ലഹരി വസ്തുവൊക്കെ ഉപയോഗിച്ചിട്ടിരിക്കുന്ന ഒരു കാര്യം എന്താണെന്ന്. ഇപ്പോൾ ഷൈൻ ടോം ചാക്കോയുടെ കാര്യം ആയിക്കോട്ടെ, അല്ലെങ്കിൽ sreenath bhasiയുടെ കാര്യം ആയിക്കോട്ടെ, അവരൊക്കെ ഉണ്ടെങ്കിൽ ഏതെങ്കിലും ഇൻ്റർവ്യൂസിന് വന്നാൽ തന്നെ നമുക്ക് ചില സമയങ്ങളിൽ മനസ്സിലാവുന്നതായിരിക്കും. അതിനെ തുടർന്നുണ്ടെങ്കിൽ അവർ അവർ ഒരുപാടുണ്ടെങ്കിൽ കോൺട്രവേഴ്ഷ്യലായിട്ടുള്ള കേസുകളിൽ ചെന്ന് പെട്ടിട്ടുമുണ്ട്. പക്ഷേ ഇതൊക്കെ ഇപ്പോൾ ഇത്ര വലിയ ആൾക്കാർ സംസാരിക്കുന്നുണ്ടെങ്കിൽ ഇത് വലിയൊരു കേസായിട്ട് വരുമെന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഇല്ല. ചിലപ്പോൾ കുറച്ച് നാൾ കഴിയുമ്പോൾ ഇതിനെപ്പറ്റി വലിയ വർത്തമാനം അങ്ങനെ ഒന്നും ഇല്ലാതെ തന്നെ ഈ കേസുണ്ടെങ്കിൽ പോകാനുള്ള വളരെയധികം ചാൻസസ് ആണ് അധികം. കാരണം എന്ന് വെച്ചാൽ ഇവർക്കുണ്ടെങ്കിൽ ഭയങ്കര ഉന്നത സ്ഥലങ്ങളിൽ പിടിപാടുണ്ടായതുകൊണ്ട് തന്നെ അവരുണ്ടെങ്കിൽ ഈസിയായിട്ട് വെളിയിൽ വരുന്നതായിരിക്കും. ഇങ്ങനത്തെ ഉള്ളവരെ ഒന്നും പിടിക്കത്തൊന്നുമില്ല. മെയിനായിട്ടുള്ള ഈ സാധാരണ ചിലപ്പോൾ സാധാ രീതി ഉപയോഗിക്കുന്നവരെ ആയിരിക്കും പെട്ടെന്ന് പിടിക്കുന്നത്. അതല്ലാതെ ഇങ്ങനെയുള്ളവരെ ഇങ്ങനെയുള്ള സെലിബ്രിറ്റീസിനോ അല്ലെങ്കിൽ ബിസിനസ്മാനോ അല്ലെങ്കിൽ പൊളിറ്റീഷ്യനോ ആരെങ്കിലും ആയിക്കോട്ടെ, ഇങ്ങനെ ഭയങ്കര പദവിയുള്ളവരോ അങ്ങനെയുള്ളവരെയോ ഒന്നും പോലീസിന് ഭയങ്കരമായിട്ടൊന്നും അറസ്റ്റ് ചെയ്യാനോ അങ്ങനെയൊന്നും സാധിക്കുന്നൊന്നുമില്ല. ചിലപ്പോൾ ഒന്ന് രണ്ട് ദിവസത്തേക്ക് ചുമ്മാ കാണിക്കുന്നതായിരിക്കും. പക്ഷേ അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ വെളിയിൽ നട ഇറങ്ങുകയും പിന്നെ ഇതങ്ങനത്തുള്ളൊരു കാര്യം ആവർത്തിക്കുകയാണ് ചെയ്യുന്നത്.